ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ കിടിലൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമ്മുടെ ആറേകാല ഹൈറ്റുള്ള അലമാറ പാർട്ടിക്കൽ ബോർഡിന്റെ കണ്ടോ, ഉള്ളൊക്കെ അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളത് നമ്മൾ കൊടുക്കുന്നത് വെറും നാല് തൊള്ളായിരത്തി തൊണ്ണൂറിന്. നിലമ്പൂർ തേക്കിന്റെ അഞ്ചു പേർക്ക് ഇരിക്കാവുന്ന കോർണർ സോഫ വെറും പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്. നിലമ്പൂർ ടീക്കിന്റെ പ്രീമിയം മോഡല് അഞ്ചു പേർക്ക് ഇരിക്കാവുന്ന പ്രീമിയം ഡീലക്സ് മോഡൽ നിലമ്പൂർ തേക്കിന്റെ ഫൈവ് സീറ്റ് കോർണർ സോഫ വെറും ഇരുപത്തി ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്. ആനക്കൊമ്പിന്റെ ത്രീ സീറ്റ് നിലമ്പൂർ തേക്കിന്റെ സോഫ വെറും പതിനേഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്. നിലമ്പൂർ തേക്കിന്റെ ഈസി ചെയർ പ്രീമിയം മോഡൽ കണ്ടോ, ഇങ്ങനെ കിടന്നാ നമുക്ക് കിടക്കാം, അടിപൊളിയായിട്ട് കിടക്കാം. ഇത് നമുക്ക് പ്രൈസ് വരുന്നത് വെറും ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്. നിലമ്പൂർ തേക്കിന്റെ മൂന്ന് പേർക്ക് ഇരിക്കാവുന്ന സോഫ വെറും ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്. Premium marble top top with frame വെറും ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്. ടൈറ്റാനിക് മോഡൽ അഞ്ചു പേർക്ക് ഇരിക്കാവുന്ന three one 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 Nilambur തേക്കിന്റെ വെറും ഇരുപത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്. പർട്ടിക്കൽ ബോർഡിന്റെ ഡ്രസ്സിംഗ് ടേബിൾ വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. ബോക്സ് മോഡൽ പർട്ടിക്കൽ ബോർഡിന്റെ കട്ടില് ഫാമിലി കോട്ട് വെറും ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്. നിലമ്പൂർ തേക്കിന്റെ ഫാമിലി കോട്ട് ബേസ് മോഡല് പതിനൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്. സൈക്കിൾ മോഡൽ ടീപ്പോയ് അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്. കുതിരവണ്ടി മോഡല് ടീപ്പോയ് വെറും അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്. ആറ് പേർക്ക് ഇരിക്കാവുന്ന നിലമ്പൂർ തേക്കിന്റെ ഡൈനിങ് ടേബിള് ഗ്ലാസും ഫ്രെയിമും കൂടി നമ്മൾ കൊടുക്കുന്നത് സ്പെഷ്യൽ പ്രൈസിൽ വെറും പതിനൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്. Premium model acacia chair per പീസിന് ആയിരത്തി അഞ്ഞൂറ് രൂപ. നിലമ്പൂർ തേക്കിന്റെ ചെയർ സ്റ്റാർട്ടിങ് പെർ പീസ് രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. നിലമ്പൂർ ഡിപ്പോ തേക്കിന്റെ ചെയർ സ്പെഷ്യൽ പ്രൈസ് മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്. നിലമ്പൂർ തേക്കിന്റെ ഫാമിലി കോട്ട് കട്ടില് സ്പെഷ്യൽ പ്രൈസ് പതിനാറ് തൊള്ളായിരത്തി തൊണ്ണൂറ്. ദിവാൻ കോട്ട് മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്. റബ്ബുഡിന്റെ premium model treated three seat offer price ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്. കട്ടിലെല്ലാം ഹോൾസെയിൽ വിലയിൽ, ഫാക്ടറി വിലയിൽ അമ്പത് ശതമാനം ഓഫറിൽ വിവിധ തരം മോഡൽ കട്ടിലുകൾ. Sunidra medicated orthopaedic bed online പ്രൈസിനായിട്ട് അയ്യായിരം രൂപ കുറവിൽ. യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കാണ് ഈ ഓഫർ. സോറോ മാട്രസ് അമ്പത് ശതമാനം വിലക്കിഴിവിൽ. മെമ്മറി ഫോമിന്റെ സുനിദ്രയുടെ premium model orthopaedic bed family cot king size all models online പ്രൈസിനായിട്ട് അയ്യായിരം രൂപ കുറവിൽ. നമ്മളെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുന്നവർക്കാണ് ഈ ഓഫർ. ത്രീ ഡോർ അലമാറ സ്റ്റാർട്ടിംഗ് റേറ്റ് ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്. ഡ്രസ്സിംഗ് അലമാര.